Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ പലരും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും കൂടുതൽ ആൾക്കാർക്കും അപ്രതീക്ഷിതമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലെ വിജയവും അദ്ദേഹം നേടിയെടുത്തിരിക്കുന്ന ഒരു ഭൂരിപക്ഷവും എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഷാഫി പറമ്പിൽ നേടിയിരിക്കുന്ന ഭൂരിപക്ഷത്തിനെ മറികടന്ന് മുന്നോട്ട് പോയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് വെച്ചാൽ, എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്ത് ബി ജെ പിയിൽ ഉൾപ്പെടെയുള്ള പല പാർട്ടികളിൽ പലതരത്തിലുള്ള പൊട്ടിത്തെറികൾ നടന്നിട്ടുണ്ടെങ്കിലും ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യരുടെ പോക്ക് വലിയ രീതിയിലാണ്, അതായത് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്ന വലിയ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസിനും ഗുണം ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവും ഇതിനകത്ത്. കാര്യം സന്ദീപ് വാര്യർ പറഞ്ഞിരുന്ന ഓരോ വാക്കുകളും, അതായത് സന്ദീപ് വാര്യർ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത് പാലക്കാട് സ്ഥാനാർത്ഥിയായിരുന്ന കൃഷ്ണകുമാറിനെയാണ്. അതായത് കൃഷ്ണകുമാറിനോടൊപ്പം കൃഷ്ണകുമാറിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതിൻ്റെ പേരിലാണ് അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സുരേന്ദ്രനെതിരെ കൂടി ആരോപണങ്ങൾ ഉന്നയിച്ചത്. കാര്യം കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം സന്ദീപ് വാര്യർ തന്നെ നമ്മൾ വളരെ നിസ്സാരമായിട്ട് കണ്ടാലും ശരി, ഒരു രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് സഹപ്രവർത്തകരായിട്ടുള്ള നേതാക്കന്മാർ തമ്മിൽ തമ്മിൽ പുലർത്തേണ്ടുന്ന ചില മാന്യതകളും മര്യാദകളും ഉണ്ട്. കാര്യം അതിനൊക്കെ അപ്പുറത്തേക്ക് കൃഷ്ണകുമാർ പോയി എന്ന് ആരോപിച്ചിട്ടാണ് സന്ദീപ് വാര്യർ ആ പാർട്ടി വിട്ടത്. ഇപ്പം ഒരു കോൺഗ്രസിന് വേണ്ടി വരികയും വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ പ്രചാരണങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഇപ്പം സന്ദീപ് വാര്യർ ഏതാണ്ട് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാവും. കാര്യം ഇപ്പം തന്നെ പാലക്കാട് ഒരു കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കുള്ളിൽ തന്നെ കലാപം തുടങ്ങി. ഇപ്പം പല ആൾക്കാരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം പല മറ്റ് പാലക്കാട് കൂടാതുള്ള മറ്റ് ചില നഗരസഭകളിൽ കൂടുതൽ പോലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അങ്ങനെയുള്ളിടത്ത് പോലും പല രീതിയിലുള്ള ശക്തമായിട്ടുള്ള എതിർപ്പ് സംസ്ഥാന നേതൃത്വത്തിനെതിരെയും പ്രത്യേകിച്ച് കൃഷ്ണകുമാറിനെതിരെയും വന്നുകൊണ്ടിരിക്കുക. അപ്പം ഇത് ഇതൊക്കെ തിരുത്താതെ ബി ജെ പി ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, കാര്യം ഈ എനിക്ക് തോന്നുന്നു സി പി എമ്മും കോൺഗ്രസും ഉൾപ്പെടെയുള്ള ഒരു പാർട്ടിക്കാരും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ബി ജെ പി ഒരിക്കലും അധികാരത്തിൽ വരത്തില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഒന്നുകിൽ വല്ല രണ്ടാം സ്ഥാനത്ത് നിൽക്കാനോ അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കാനോ അല്ലെങ്കിൽ ചിലപ്പം സി പി എമ്മിനെയോ അതായത് യു ഡി എഫിനെയോ എൽ ഡി എഫിനെയോ ആരെങ്കിലും ഒന്ന് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർണായകമായിട്ടുള്ള ഒരു സ്വാധീന ശക്തിയായിട്ട് കാര്യം ആർക്കെങ്കിലും വോട്ട് ചെയ്തുകൊണ്ട് നിലനിൽക്കാൻ കഴിയുന്നതല്ലാതെ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് യാതൊരു പ്രതീക്ഷയും വേണ്ട. കാര്യം മൊത്തത്തിലൊരു പൊളിച്ചെഴുത്ത് സംസ്ഥാന ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തിയാൽ മാത്രമേ ഇനി ഇവിടെ ബി ജെ പിക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. കാര്യം ബി ജെ പിയുടെ തുടക്കകാലത്തിൽ നിന്ന് ഇപ്പോഴത്തെ ഒരു ബി ജെ പിയിലേക്ക് വരുമ്പം സംസ്ഥാന തലത്തിൽ മറ്റ് കോൺ യു ഡി എഫിൽ നിന്നാണെങ്കിലും എൽ ഡി എഫിൽ നിന്നാണെങ്കിലും ഒരുപാട് ആൾക്കാർ, ഒരുപാട് പ്രവർത്തകർ അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ ബി ജെ പിക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് വോട്ട് ചെയ്യാനും ബി ജെ പി പ്രവർത്തകരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലുള്ള പ്രവർത്തനങ്ങളായിരിക്കും നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നടത്താൻ സാധ്യതയെന്ന് പറയുന്നത്. കാര്യം ബി ജെ പി ഒരിക്കലും ഇവിടെ അധികാരത്തിൽ കൊണ്ടുവരാൻ ആർക്കും പറ്റത്തില്ല. ഇപ്പം ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ ഉള്ള പ്രശ്നങ്ങൾ, അതായത് ആർ എസ് എസിൻ്റെ ഭാഗമായിട്ട് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളിനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബി ജെ പി അല്ല സോറി ആർ എസ് എസ് അതിൽ നിന്ന് പിൻവലിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് തന്നെ ആർ എസ് എസ് വ്യക്തമായിട്ടുള്ളൊരു സൂചന കൊടുത്തു കഴിഞ്ഞു. ഇപ്പം കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് തന്നെയും നമുക്കറിയാം രാജ്യവ്യാപകമായിട്ട് R S S B J പിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് ശ്രമിച്ചില്ല എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ഉണ്ടായി. ഇപ്പം സംസ്ഥാന തലത്തിലാണെങ്കിലും ശരി, ഈ ഒരു സംസ്ഥാന നേതൃത്വത്തോട് പൊരുത്തപ്പെട്ടുകൊണ്ട് പോകാൻ ആർ എസ് എസ് തയ്യാറാകാത്ത ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പോക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ബി ജെ പിയുടെ സംസ്ഥാന തലത്തിൽ അല്ലെങ്കിൽ കേ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ അവസ്ഥ എന്തായി തീരുമെന്ന് കണ്ടു തന്നെ അറിയണം. Thank you.